ജനങ്ങളും സർക്കാറുകളും ഫലസ്തീൻ എന്ന ഉരകല്ല്. ഫലസ്തീനെ ഇസ്രായേൽ പരമാവധി മാറ്റിവരയ്ക്കാൻ ശ്രമിക്കുന്നു, ജനസമ്പത്തും ഭൂപ്രകൃതിയും അടക്കം. എന്നാൽ കൊളോണിയലിസം ഫലസ്തീനെ മാറ്റുന്നതിനേക്കാൾ ആഴത്തിൽ ഫലസ്തീൻ കൊളോണിയലിസത്തെ മാറ്റി തുടങ്ങിയതായി നിരീക്ഷകർ പറയുന്നു. ലോക വ്യവസ്ഥിതിയുടെ നെടും തൂണുകളായിരുന്നു അമേരിക്കയും ബ്രിട്ടനും. പക്ഷേ ആ ലോകം മാറി എന്ന് വാഷിംഗ്ടൺ പോസ്റ്റിൽ സ്റ്റീവ് ഹെൻറിക്സ്. ബ്രിട്ടൻ അടക്കം യൂറോപ്പ് ഫലസ്തീൻ വിഷയത്തിൽ അമേരിക്കയുമായി നിർണായകമായി വേർപിരിഞ്ഞു. യൂറോപ്പിൽ ജർമ്മനിയും ഇറ്റലിയും മാത്രമാണ് ഇന്ന് ഫലസ്തീനെ അംഗീകരിക്കാത്തത്. വലത് വംശീയ സർക്കാരുള്ള ബെൽജിയം, പോർച്ചുഗൽ, ഫ്രാൻസ് തുടങ്ങിയവ അടക്കം വൈകിയാണെങ്കിലും ജനങ്ങളുടെ ശബ്ദം കേട്ടു തുടങ്ങി എന്നതാണ് വിശേഷം. ഈ നാടുകളിലെ ജനങ്ങൾ ഇസ്രായേലി അതിക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. പുതിയ സംഭവങ്ങൾ ഇസ്രായേലിനെ അരിശം കൊള്ളിക്കുന്നു, അലോസരപ്പെടുത്തുന്നു. ബന്ദിമോചനമല്ല നെതന്യാഹുവിന് മുഖ്യം എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ മടിക്കുമ്പോഴും ഇറ്റലി സർക്കാർ ഗസ ഫ്ലോട്ടിലക്കടക്കം സഹായം നൽകാൻ നിർബന്ധിതരായിട്ടുണ്ട്. ജനകീയ സമ്മർദ്ദം ഫലം ചെയ്യുന്നുണ്ട്.
L'Italia si ribella, non ci puoi fermare, ogni città col fuoco, pronta a sparare, Gaza nel cuore, giustizia si farà da nord a sud.
നിലം പരിശാക്കപ്പെട്ട ഗസക്ക് പുതിയ അംഗീകാരം കൊണ്ടെന്ത് ഫലം എന്ന ചോദ്യം സ്വാഭാവികമാണ്. പക്ഷേ ഇത്തവണത്തെ UN പൊതുസഭയിലെ ചലനങ്ങൾ നിസ്സാരമായി കാണേണ്ടവയല്ല. ജേർണലിസ്റ്റും രാഷ്ട്രീയ നിരീക്ഷകനുമായ അരൂപ് ഘോഷ് അതാണ് വ്യക്തമാക്കുന്നത്. ഇതൊരു നയതന്ത്ര ഭൂകമ്പം തന്നെ. ഇസ്രായേൽ ഒറ്റപ്പെടുകയാണ്.
The recognition of Palestine by France, the UK, Canada, and others is not just symbolic, it is a diplomatic earthquake. For decades, Israel relied on Western unity to shield its actions. That firewall has cracked. With 157 UN members, over 80% of the world now recognizing Palestine, Israel is no longer fighting just Hamas in Gaza. It is fighting global legitimacy.
ഗസക്കാരുടെ ദുരിതം ഉടനെ തീരുമെന്നല്ല, പക്ഷേ ലോക കോടതികളിലടക്കം ഫലസ്തീന് ബലം കൂടിയിരിക്കുന്നു. ലോകത്തിനു മുൻപാകെ ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമാകുന്നു.
Will it change daily life in Gaza? No. Israel's siege, settlements and military power remain. The US veto at the Security Council still blocks Palestine's full UN membership. But politically, this is a game changer. It gives Palestinians leverage in the International Criminal Court, UN agencies, and other international courts. It makes it harder for Israel to claim that its war enjoys the backing of the West. For Israel, the risk is profound. By isolating itself against a near universal global consensus, it risks turning from besieged democracy to rogue occupier.
ഇറ്റലിയിലും ജനങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാത്ത മെലോനി സർക്കാരിന്റെ നയത്തിനെതിരാണ്.
A sparare, Gaza nel
ഇത് സെപ്റ്റംബർ 23-ലെ ദൃശ്യം.
Sud gridiamo libertà.
ഇത് ഫ്രാൻസിലെ മാസേ. തടസ്സങ്ങൾ ഏറെയുണ്ടെങ്കിലും ഗസ ഫ്ലോട്ടിലേക്ക് ജനസമൂഹങ്ങളുടെ പിന്തുണ വർദ്ധിച്ചു വരുന്നു. ലണ്ടനിൽ ഫലസ്തീനു വേണ്ടി സംഘടിപ്പിച്ച സംഗീതമേളയിൽ ജനങ്ങൾ കാട്ടിയ ആവേശം വലിയൊരു സന്ദേശമാണ്. പാശ്ചാത്യ സർക്കാരുകൾക്ക് മാത്രമല്ല, പാശ്ചാത്യ മാധ്യമങ്ങൾക്കും എതിരായ ജനവിധി കൂടിയാണ് അത്. പരിപാടിയിൽ മെഹദി ഹസൻ.
Ladies and gentlemen, brothers and sisters, friends, for the past 23 months, we have been lied to, manipulated, misled, gaslit, and not just by Israel, but by our own mainstream media. When it comes to the genocide in Gaza, Western journalism has spectacularly failed us.
രാഷ്ട്രീയ രംഗത്തെന്ന പോലെ മാധ്യമരംഗത്തും പടിഞ്ഞാറൻ പൊള്ളത്തരം തുറന്നു കാട്ടപ്പെട്ടു. യഥാർത്ഥ ജേർണലിസ്റ്റുകൾ ഉള്ളത് ഗസയിലാണ്.
The bravest journalists in the world are in Gaza right now. Palestinian journalists. 270. That's how many Palestinian journalists Israel has killed in Gaza. More than were killed in the First World War, the Second World War, the Korean War, the Vietnam War, the Iraq War combined. Combined! 270 Palestinian journalists killed on the streets, in their homes, with their families.
ലോകത്ത് കാണുന്ന മാറ്റം ഫലസ്തീനും ഫലസ്തീൻ ജേർണലിസ്റ്റുകളും ഉണർത്തിവിട്ട ലോക മനസാക്ഷിയുടെ പ്രവർത്തനമാണ്. ഇതാകട്ടെ പെട്ടെന്ന് സംഭവിച്ചതുമല്ല. 2 വർഷമായി വിവിധ രാജ്യങ്ങളിൽ ജനപക്ഷ രാഷ്ട്രീയം ശക്തിപ്പെടുന്നുണ്ട്. ചെറുതും വലുതുമായ അനേകം ജനകീയ പ്രക്ഷോഭങ്ങൾ. ഇക്കൊല്ലം ഏപ്രിലിൽ അമേരിക്കയിൽ വ്യാപകമായി നടന്ന ഹാൻഡ്സ് ഓഫ് പ്രകടനങ്ങൾ സർക്കാരിൻ്റെ അധികാര കേന്ദ്രീകരണത്തിന് എതിരായിരുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് മേൽ സർക്കാർ അമർത്തിവെച്ച കൈ പിൻവലിക്കുക എന്ന മുദ്രാവാക്യം. ഇത് അമേരിക്കയിലെ മാത്രം പ്രശ്നമല്ലാത്തതിനാൽ പ്രതിഷേധം മറ്റ് നാടുകളിലേക്കും പടർന്നു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിന് മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാമുഖ്യം കൊടുത്തില്ലെങ്കിലും സൂചന വ്യക്തമായിരുന്നു.
ഭരണകൂടത്തിനെതിരായ 50-50-1 പ്രസ്ഥാനം US-ൽ ഫെബ്രുവരിയിൽ സജീവമായിരുന്നു. യൂറോപ്പിലും ഇതിൻ്റെ അലയൊലികൾ കാണാം. ആഫ്രിക്കയിലെ കെനിയയിൽ സർക്കാർ വിരുദ്ധ ജനരോഷത്തിന് തിരികൊളുത്തിയത് ഒരു ബ്ലോഗർ പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവമാണ്. സർക്കാർ അഴിമതിക്കെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴി പൊരുതുന്നയാൾ എന്ന നിലക്ക് പ്രസിദ്ധനായിരുന്ന അധ്യാപകൻ ആൽബർട്ട് ഒജ്വാങ് മർദ്ദനമേറ്റാണ് കസ്റ്റഡിയിൽ മരിച്ചത്. കെനിയയിലും സെർബിയയിലും നേപ്പാളിലും ഇന്തോനേഷ്യയിലുമെല്ലാം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്തത് വിദ്യാർത്ഥികളും ജെൻസിയുമാണ്. നേപ്പാളിൽ ഭരണം മാറ്റിയ ജെൻസി പ്രക്ഷോഭം ജനശക്തിയുടെ മാറ്റുരച്ചു. ഫ്രാൻസിൽ മഞ്ഞക്കുപ്പായ ലഹള പടരുന്നു. സെർബിയയിൽ കഴിഞ്ഞ വർഷം തുടങ്ങി ഈ മാർച്ചോടെ ശക്തി പ്രാപിച്ച സമരം ഒരു റെയിൽവേ സ്റ്റേഷൻ മേൽക്കൂര തകർന്ന് 16 പേർ കൊല്ലപ്പെട്ടതിൽ തുടങ്ങിയതാണെങ്കിലും അഴിമതിക്കെതിരായി അത് വളർന്നു. ഇന്തോനേഷ്യയിൽ വിദ്യാർത്ഥികൾ സർക്കാരിൻ്റെ അടിച്ചമർത്തലുകൾക്കെതിരെ പ്രക്ഷോഭത്തിൽ. ഫിലിപ്പീൻസിൽ അഴിമതിക്കെതിരെ പുതുതലമുറ പ്രക്ഷോഭം. മൊസാംബിക്കിൽ, ജോർജിയയിൽ, ദക്ഷിണ കൊറിയയിൽ ഈ പ്രക്ഷോഭങ്ങൾക്ക് പരസ്പര ബന്ധമോ പൊതു സ്വഭാവമോ ഒന്നുമില്ല. എന്നാൽ അധികാരികൾക്കെതിരെ, സർക്കാരിനെതിരെ ജനങ്ങളുടേതായ മുൻകൈയിൽ നടക്കുന്ന സമരമാണ് പലയിടത്തും. ഫലസ്തീൻ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമാകുമ്പോൾ തന്നെ മറുവശത്ത് ലോകമെങ്ങും ചൂഷണത്തിനെതിരെ ജനങ്ങൾ ഇറങ്ങുന്നു. ഫലസ്തീനോട് ഐക്യപ്പെടാൻ സർക്കാരുകൾ നിർബന്ധിതരാകുന്നതും ജനകീയ സമ്മർദ്ദം കൊണ്ടാണ്. അമേരിക്കൻ ജേർണലിസ്റ്റ് സാം ഹുസൈനിയുടെ അഭിപ്രായത്തിൽ ഫലസ്തീൻ നമ്മെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കും, ഫലസ്തീൻ നമ്മയെല്ലാം സ്വതന്ത്രരാക്കും. ഇത് അമിത പ്രതീക്ഷയാണോ? ഒന്നുണ്ട്, ജനങ്ങൾ ഉണരുന്നുണ്ട് ലോകമെങ്ങും, ഒപ്പം ഫലസ്തീൻ്റെ പ്രതീക്ഷയും. ഗസയും രക്തസാക്ഷികളായ ജേർണലിസ്റ്റുകളും മരിക്കുന്നില്ല.
To the fallen journalists in Gaza, to the murdered journalists in Gaza, we say your voices are our voices. Your struggle is our struggle. And your truth will not die. And to Israel and to its allies in the media, to those who think they can censor us with violence, with threats, with smears, hear us tonight. Hear us from Wembley. You will not silence Gaza. You will not silence Palestine. You will not silence the truth. And one day, one day, one day, one day soon, Palestine will be free.